Hello guys, welcome to my YouTube channel. നിങ്ങൾക്കായി ഞാൻ ഇന്ന് തന്നെ 3 സ്റ്റെപ്പ് ഞാൻ സാധാരണ ചെയ്യുന്നതാണ് ഡെയിലി. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി 3 ഭാഗമായിട്ട്, കാരണം ഒരു ഭാഗത്തിൽ മുഴുവൻ ഒതുക്കുകയാണെങ്കിൽ അത് സാധിക്കില്ല, വീഡിയോ നീണ്ടുപോകും, കാണാനും കഴിയില്ല. അതുകൊണ്ട് ഈ 3 വീഡിയോ നിങ്ങൾ പ്രത്യേകമായിട്ട് 13, 14, 15 വീഡിയോ, പിന്നെ അതിൻ്റെ ബാക്കിലുള്ള വീഡിയോസുകൾ നിങ്ങൾ കാണണം. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, വിശദീകരിച്ചാൽ സമയം നീണ്ടുപോകും, വീഡിയോ നീണ്ടുപോകും. വിശദീകരിച്ച വീഡിയോസ് നിങ്ങൾ ധാരാളമുണ്ട്. അത് കാണാൻ വേണ്ടി എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എടുക്കുക, കാണുക. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ സപ്പോർട്ട് ഇനി എനിക്ക് ആവശ്യമാണ്. ഇതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രയാസപ്പെട്ടിട്ട് കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ സന്ദേശം എത്തിച്ചു തന്നു. ഇനി നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെടണം. എന്ത്? നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഒരു 10-15 ആൾക്കെങ്കിലും നിങ്ങൾ സ്വന്തം അയച്ചു കൊടുത്തുകൊണ്ട് ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എനിക്കത് ഹെൽപ്പ് ചെയ്യുമെന്ന് ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കും. ഓക്കെ, മൂന്നാമത്തെ വീഡിയോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഈ എക്സസൈസിനൊക്കെ സെറ്റ് ചെയ്യുക. ആദ്യം ചെയ്യുക, രണ്ടാമത് ചെയ്യുക, അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇത് മൂന്നാമത്തെ 14, 13, 14, 15-ാമത്തെ വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഇതിനെ റിലാക്സ് ചെയ്യേണ്ട വീഡിയോ ആണിത്. സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾക്ക് വളരെ ഫലവത്തായ ഈ 3 സ്റ്റെപ്പ് എക്സസൈസുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അത് നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം ചെയ്തു നോക്കിയിട്ട് ഇതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഷുഗർ രോഗത്തിനെ നമുക്ക് ജീവിതത്തിൽ നിന്ന് മരുന്നില്ലാതെ മാറ്റുകയും ഭക്ഷണത്തിനെ മരുന്നാക്കി കഴിച്ചുകൊണ്ട് മരുന്നില്ലാതെ ഷുഗറിനെ മാറ്റാൻ ശ്രമിക്കുകയും എക്സസൈസ് ഒരു മണിക്കൂർ ചെയ്തിട്ട് ഇല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ചെയ്തിട്ട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തിട്ട് ജീവിതത്തിൽ നിന്ന് സ്ട്രോക്ക് വരാതെ നിൽക്കാൻ സൂക്ഷിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ തുടങ്ങുകയാണ്. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 4. ഞാൻ ഇടയ്ക്ക് കൗണ്ട് ചെയ്യും, ഇടയ്ക്ക് കൗണ്ട് ചെയ്യില്ല. കൗണ്ട് ചെയ്യലല്ല പ്രാധാന്യം, അത് നിങ്ങളാണ് ഇരുന്ന് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ ശാന്തമായിട്ടാണ് ചെയ്യേണ്ടത്. ടെൻഷൻ മാറ്റി വെക്കണം. സ്ട്രോക്ക് ഉണ്ടാക്കാൻ പ്രധാന കാരണം ടെൻഷനാണ്. ഈ കൈ നന്നായി അടിക്കണം, ഒരു 10-35 പ്രാവശ്യം.
അതേപോലെ തന്നെ ഇതും ഇങ്ങനെ ചെയ്യണം 10-35 പ്രാവശ്യം. ഈ ഒരു സ്റ്റെപ്പ് ഇപ്പം ചെയ്ത് കാലിൻ്റെ പാതയിലെത്തുമ്പോൾ ഒന്ന് തീരും. അത് കഴിഞ്ഞാൽ വീണ്ടും കയ്യിൽ നിന്ന് തുടങ്ങി വീണ്ടും കാൽപാദത്തിൽ വെക്കണം. അങ്ങനെ 3 ടേൺ 12 വീതം ചെയ്യണം നിർബന്ധമായി. 1, 2. ഇതൊക്കെ കയ്യ് നമുക്ക് തോന്നുന്നത് ഇതൊക്കെ വളരെ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് സഹോദരന്മാരെ? ഇതൊക്കെ കയ്യിൻ്റെ മുട്ടിൻ്റെ ജോയിൻറ്റുകൾ സ്മൂത്ത് ആവാനും മസിലുകൾ ഉറക്കാനും മുട്ടിന് വേദന അല്ലാതെ നിൽക്കാനാണ് ഈ എക്സസൈസ്. ഇതൊന്നും നിസ്സാര എക്സസൈസുകളല്ല, നിങ്ങൾ ചെയ്തു നോക്കുക. ഓക്കെ, ഒന്ന് ഞാൻ ഇതിൻ്റെ ഒരു സ്റ്റെപ്പേ പൂർത്തിയാക്കി കാണിച്ചു തരികയുള്ളൂ. കാരണം എന്താ വെച്ചാൽ 3 സ്റ്റെപ്പ് ചെയ്യുമ്പോഴേക്ക് സമയം ഒരുപാട് ദൈർഘ്യമാകും. ഇതെങ്ങനെയാണ് കൈ വെക്കേണ്ടത്, പോയിന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് എൻ്റെ തുടർന്നുള്ള വീഡിയോസിലൊക്കെ ബാക്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പോയി കാണുക, അപ്പം മനസ്സിലാകും. ഈ പോയിന്റുകൾ കാണിച്ച് ഞാൻ ചെയ്യുന്ന ടൈപ്പ് ചെയ്യുന്ന പോയിന്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നും പറഞ്ഞു തന്ന പോയിന്റുകളാണ് ബോർഡുമേ വരച്ച് കണ്ടത്. അപ്പോൾ ആ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. അതുപോലെ തന്നെ ആ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്ന പോയിന്റുകൾ കൃത്യമായ സ്ഥാനത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഈ എക്സസൈസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണ് ചിമ്പിക്കൊണ്ട് ആണ് എക്സസൈസ് ചെയ്യേണ്ടത്. അപ്പോൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ധാരണകളും നല്ല ചിന്തകളും മാത്രം മനസ്സിൽ ഇട്ട് കൊടുക്കണം. കാരണം മനസ്സിൽ നിന്നും ശരീരത്തിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പേറി നടക്കുന്ന, തലയിലേറ്റി നടക്കുന്ന നമ്മൾ അതിനെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കൊട്ട കാലിയാക്കുന്നത് പോലെ കാലിയാക്കിക്കൊണ്ട് ഈ എക്സസൈസിനെ ശരീരത്തിന് നൽകണം, മരുന്നാക്കി. അതിനെ നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ 3 വീഡിയോസ് നിങ്ങൾക്ക് നിർബന്ധമായി നിങ്ങൾ കാണണം. മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ഇത് കുറച്ച് ഈ പോയിന്റ് വെച്ച് ഇവിടെ ചെയ്ത് ഞാൻ മൈക്ക് ഇങ്ങനെ മാറ്റുന്നത് ഈ പോയിന്റ് തന്നെയാണ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. ഓക്കെ, ഈ 5 വിരലിങ്ങനെ തന്നെ നിൽക്കണം. ഈ 5 വിരലുകൊണ്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. പിന്നെ 4 വിരൽ കക്ഷത്ത് വെച്ചുകൊണ്ട് 1 2 3 4. നാലാമത്തെ പോയിന്റിൽ കൈ ഇങ്ങനെ മൂക്കിൻ്റെ കണ്ണിൻ്റെ താഴെയാണ് വെക്കേണ്ടത്, മേലെയല്ല. ആ പോയിന്റിലും ഇത് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് 1 2 3 4 ഇതൊക്കെ ഞാൻ വിശദീകരിച്ചുകൊണ്ട് എക്സസൈസിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. അത് മാത്രമല്ല, നിങ്ങൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. എന്നൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസിന് മുന്നിലേക്ക് പോകാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യണം. വളരെ ഫലവത്തായ എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്ന പോയിന്റ്സുകൾ ഒന്നും മാറുന്നില്ല. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, 3 ടൺ എല്ലാ മസിൽസുകൾക്കും ഹീറ്റ് ചെയ്യണം. ചന്തി വരെ കയ്യിൻ്റെ ഈ മുഷ്ടി കൊണ്ടുപോകണം. ചത്ത് കിടക്കുന്ന എല്ലാ ഞരമ്പുകളും ആക്റ്റീവ് ആകണം. വീണ്ടും കാൽപാദത്ത് എത്തിക്കഴിഞ്ഞാൽ നിർത്തേണ്ടത് ഇതേപോലെ തന്നെയാണ്. 1 2 7 8 9 10 11 1 2 5 6 7 8 9 10 3 4 5 6 7 8 9 10 11 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 12 1 2 3 4 8 9 10 11 12 1 2 4 5 6 7 8 9 10 11 12 1 2 3 5 6 9 10. നന്നായി അടിക്കണം ഈ കൈ ചെയ്യണം കേട്ടോ. നന്നായി അടിക്കണം, 10 35 പ്രാവശ്യം. ഓക്കെ, നന്നായി അടിക്കണം. ഈ കൈപ്പത്തിൻ്റെ ഈ അടികളൊക്കെ നല്ല ഹിറ്റ് വേണം ചെയ്യാൻ. ഓക്കെ, 6 7 8 9 10 11 15 16 20. ഓക്കെ, ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ചെയ്തതിൻ്റെ ശേഷം മൂന്നാമത്തെ റൗണ്ടിലാണ് റിലാക്സ് ആയിട്ട് ഇരിക്കേണ്ടത്. ഇത് ഈ Exercise നിർബന്ധമായിട്ടും സഹോദരന്മാർ നിങ്ങൾ ചെയ്തിരിക്കണം. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കുമ്പോൾ നിങ്ങളെ ശരീരത്തിൽ നിന്ന് തന്നെ ഒരു കരണ്ട് പാസ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഇത് ആസ്വദിക്കണമെന്ന് ഞാൻ പറയുന്നു. പിന്നെ ഞാൻ ഈ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് സമാധാനപരമായിട്ടൊരു 10-15 സെക്കൻഡ്, 20 സെക്കൻഡ്, 1-2 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, സമാധാനപരമായി ഈ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളെ ശരീരത്തിനെയും നിങ്ങളെ മനസ്സിനെയും ആശ്വസിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് വേണം ഈ Exercise നിങ്ങൾ ചെയ്യാൻ. ഷുഗർ രോഗം മാറും. അതേപോലെ തന്നെ സ്ട്രോക്ക് വരുന്നതിൽ നിന്ന് ഒരു പരിധി വരെ 90% നമുക്ക് ഈ ശരീരം കൊണ്ട് ആക്റ്റീവ് ആകാൻ കഴിയും. അത് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ നിങ്ങളെ ശരീരത്തിൽ ഈ Exercise ചെയ്ത് അനുഭവിച്ചു നോക്കുക. ഇതുകൊണ്ട് ഗുണമുണ്ടോ ഇല്ലേ? നിങ്ങൾക്ക് ഗുണമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിവെക്കാം. ഗുണമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ എല്ലാവരിലേക്കും ഈ മെസ്സേജ് എത്തിക്കണം, എന്നെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോസ് കാണുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എങ്ങനെ? നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ഒരു 10-15 ആൾ, കൂടുതൽ ആൾക്കാണെങ്കിൽ അങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയണം, റെക്കമെൻഡ് ചെയ്യണം. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് സമർപ്പിക്കുന്നു. നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.